കീരമ്പാറ പഞ്ചായത്തിൽ പച്ചക്കറി വിത്തുകളുടെ വിതരണം സംഘടിപ്പിച്ചു. വിത്ത് വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളും കർഷകരും പങ്കെടുത്തു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു. സമഗ്ര പുരയിട കൃഷി പദ്ധതിയുടെ ഭാഗമായാണ് വിത്ത് വിതരണം നടത്തിയത്. വിത്ത് വിതരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് നിർവഹിച്ചു.
ഓണത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മൾ കൊണ്ടുപോയ മുന്നേ കൊണ്ടുപോയ പച്ചക്കറികൾ പലതും ഓണത്തിന് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൊണ്ടുപോയി നമ്മുടെ സുലഭമായി നമ്മുടെ ഗ്രാമത്തിൽ പച്ചക്കറികൾ ധാരാളം ഉണ്ടാകുന്നതിന്റെ ഭാഗമായി നമ്മൾ കൃഷി വകുപ്പ്, നിങ്ങളെല്ലാം കണ്ടായിരിക്കും, ഇവിടെ മുകളിൽ നമുക്കൊരു ലാബ് കിട്ടിയിട്ടുണ്ട്. മണ്ണ് പരിശോധന ലാബൊക്കെ ഉണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള മണ്ണുകൾ വരെ പരിശോധിക്കാം. ആ, അതുപോലെ തന്നെ കീട നമ്മുടെ ചെടികൾക്ക്, നമ്മുടെ പച്ചക്കറികൾക്ക് എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അതിന്റെ കീടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് രോഗ ചികിത്സ നൽകുന്ന സംവിധാനങ്ങളിലൂടെ വരികയാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇതിന്റെ ആ, നമ്മൾ ഈ പച്ചക്കറി ആ, വിത്തിന്റെ ആ, ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, വാർഡ് മെമ്പർമാരായ ബേസിൽ ബേബി, ഷാൻഡി ജോസ്, വി സി ചാക്കോ, ഗോപി മുട്ടത്ത്, ആശ ജയപ്രകാശ്, ലിസി ജോസ്, V K Varghese, Alphonsa Saju, assistant secretary A B Maideen തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ ബോസ് മത്തായി നേതൃത്വം വഹിച്ചു. MEDIA sixty, Kothamangalam.